ഹലോ ഗൈസ്, പുതിയ വീട്ടിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വയലപ്രയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലോട്ട് കിടക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. ഗൈസ്, ഇപ്പോൾ നമ്മൾ വയലപ്രേൻ്റെ ഒരു സൈഡിലാണ് ഉള്ളത്. ഇതാട്ടാ, ഇത് നമ്മൾ ഒരു സ്ഥലമാണ് കണ്ടോ. ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ, അപ്പോൾ ഇതിലെ ഈ ഒരു നടുപ്പരുതിയിലൂടെയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇവിടെ തോരണം. ഗൈസ്, ഇവിടെ ദാ ഇങ്ങനെ തോരണങ്ങളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഒച്ചയാക്കല്ലോ ഗൈസ്. അപ്പം നമ്മളിങ്ങനെ വയലപ്രയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇതിൻ്റെ സൈഡിലായിട്ട് ഇതാ ഇവിടെ ഒരു കട വരുന്നുണ്ട് കേട്ടോ. ആ കാണുന്നതാണ് കേട്ടോ വയലപ്ര എന്ന് പറയുന്നത്. ഗൈസ്, ഇവിടെ ഒരു ബെഞ്ച് ഇരുത്തിയിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് ഈ ഒരു വ്യൂ ഒക്കെ ഇങ്ങനെ നോക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് നമുക്ക് ഈ ഒരു വ്യൂ ഒക്കെ ഇങ്ങനെ നോക്കാം കേട്ടോ. അടിപൊളിയാണ്. പിന്നെ ഈ ഒരു ഈ ഒരു സൈഡിൽ നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ദാ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്, നല്ല ഒരു വ്യൂ ആണ്. കാറ്റ് നല്ല വൃത്തി കിട്ടുന്നുമുണ്ട്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇത് അങ്ങോട്ട് നടക്കുമ്പോഴാണ് നമ്മുടെ വയലപ്രേൻ്റെ സ്ഥലം എത്തുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇതെല്ലാം നമ്മൾ വെച്ചിരിക്കുന്നത് മര മരത്തിനെ കൊണ്ടാണ് കേട്ടോ, മരപ്പലകനെ കൊണ്ടാണ്. ഗൈസ്, ചിലപ്പം സ്റ്റോറേജ് സ്പേസ് ഫുള്ളായിരിക്കും, അതുകൊണ്ട് അതൊന്ന് ക്ഷമിക്കുക. അതുകൊണ്ട് ഗൈസ്, ഇങ്ങോട്ട് വരുമ്പോൾ ദാ ഇവിടെ ഒരു സ്പോട്ട് വരുന്നുണ്ട്.
അല്ലേ?
ഗൈസ്, ഇങ്ങനെ വരുമ്പോൾ ദാ ഇവിടെ ഒരു സ്പോട്ട് വരുന്നുണ്ട്. നമ്മളിവിടെ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്.
ഗൈസ്, നമ്മളിതാ ഇവിടെ ഇങ്ങനെ ഒന്ന് ഇരിക്കുകയാണ്.
അതാ ഇല്ലല്ലാടാ.
ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ. ഗൈസ്, ഇവിടെ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നതൊക്കെ വരുന്നതാണ്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് നാല് മുളക് ബജ്ജിയും പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏച്ചിയും അച്ഛമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്.
ആ ഇതാ.
ഞാനും അച്ഛനും അമ്മയും ഇവിടെ ഇരിക്കുകയാണ്.
ഉം.
ഇങ്ങനത്തെ ഒരു സ്പോട്ടിൽ ഇരിക്കുകയാണ്. അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ്.
എത്രയായാലും കണ്ടോ, ഇതാ കണ്ണ് നോക്കി. ഇതാ
അവിടെ ചായ എത്തിയിട്ടുണ്ട്, അത് അച്ഛനാണ്.
അതാ ഒരു ഒരു പാ ഒരു പാത്രം തരുമോ?
ഗൈസ്, നമ്മുടെ മുളക് ബജ്ജി നമ്മുടെ മുളക് ബജ്ജി എത്തിയിട്ടുണ്ട്.
ഇനി ഇല്ലേ മറ്റേ ഇത്.
ഗൈസ്, നമുക്ക് വേണ്ട ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. ഭയങ്കര ചൂടാണ് കേട്ടോ ഇത്, അടിപൊളി,
ഇതൊക്കെ ഇങ്ങനെ ആക്കിക്കോ.
ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് നമുക്കിതൊന്ന്
ഉം.
നമുക്കിതൊന്ന് എടുക്കാം. എന്നിട്ട് നമുക്ക് കഴിച്ചു നോക്കാം.
എന്തേ?
അടിപൊളിയാണ്.
പേര് മടിയില്ല, ഇപ്പോൾ നടക്കുന്നുണ്ട്.
ഉം. ഒന്നും കൂടി എടുക്കാം ഗൈസ്. അങ്ങനെ നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ് ഗൈസ്. ഒരു ലോലിപോപ്പ് എനിക്ക് ഫ്രീ ആയി കിട്ടിയിട്ട്. ഗൈസ്, അവിടെ ഏഴ് മറ്റേ ഇതില്ലേ നമ്മുടെ വെള്ളം, അതിൽ വെള്ളം വരുന്നത് അത് പോയിട്ടോ ചിലപ്പം. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഗൈസ്. അപ്പളേക്ക് വെള്ളം വന്നു കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഗൈസ്. വീണ്ടും വെള്ളം ഓഫായിട്ടോ. ഇത് അടിപൊളിയാണ് കേട്ടോ, ഞാനിത് നിങ്ങൾക്ക് കാണിച്ച് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ അവർ രണ്ട് അവർ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പം ഗൈസ് ഭയങ്കരമായിരുന്നു, ഞാനവിടെ നിന്നിട്ടാക്കുമ്പോഴേക്ക് വെള്ളം വന്നു ഗൈസ്. അപ്പം നമ്മളിനി നമ്മൾ പാർക്കിലോട്ട് പോവാണ്. അപ്പോഴേക്ക് ഇതാ അമ്മ ഇവിടെ ഒരാൾ അമ്മയുടെ ഒരു അകന്ന ബന്ധുവിനെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് അവരെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ ഇപ്പോൾ ഇവിടെയാണുള്ളത്. ബോട്ടൊക്കെ അങ്ങ് അവിടെയാണ് കേട്ടോ ഉള്ളത്. അല്ല ബോട്ടല്ല, ആ അതെ ബോട്ടൊക്കെ അങ്ങ് അവിടെയാണ് കേട്ടോ ഉള്ളത്. ഇതാ അങ്ങ് അവിടെയാണ് ബോട്ടൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബോട്ടിൽ കയറാൻ പറ്റില്ല. അപ്പോൾ ബോട്ടിൽ ബോട്ട് നമുക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ നമ്മളിതാ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അമ്മേനെ എങ്ങനെയെങ്കിലും നമുക്ക് വലിച്ചു പിടിച്ച് അങ്ങോട്ട് പോവാട്ടോ, കൊണ്ടുപോവാട്ടോ. അപ്പോൾ ഗൈസ് നമ്മളിതാ വയലപ്രയിലോട്ട് പാർക്കിലോട്ട് എത്തിയിട്ടുണ്ട്. അത് വേറെ ഏതോ ഐഡിയ എന്ന് പറഞ്ഞിട്ടുള്ള നമ്പർ വന്നതാണ്. അപ്പോൾ ഇത് ചെറിയ കുഞ്ഞൊക്കെയാണ്, എനിക്ക് പറ്റില്ല. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് പാർട്ടാണ്. അപ്പം നമ്മളിപ്പോൾ കയറുന്നത് ഗെയിം സോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാർക്ക് ഇതിലോട്ടാണ് കയറുന്നത്. അപ്പോൾ ഗൈസ് ഇതിൻ്റെ പാർട്ട് ടു വരുന്നതാണ്. അതുവരേക്കും ബൈ.